Hi guys, I'm Bichu. Welcome back to my channel. ebull ജെറ്റിന് ഒരു അപകടം സംഭവിച്ചായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പേ. പക്ഷെ ആ വീഡിയോയ്ക്കകത്ത് എനിക്കൊരു തെറ്റിദ്ധാരണ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അപ്പാടെ അല്ലെങ്കിൽ കണ്ണുമടച്ച് ന്യൂസ് ചാനലിനെ അങ്ങ് വിശ്വസിച്ചു. വിശ്വസിച്ചത് കൊണ്ട് പറ്റിപ്പോയൊരു കുഴപ്പമാണ്. അതെന്റെ ഭാഗത്തൊരു മിസ്റ്റേക്കും കൂടെ ആയിരുന്നു. ഓക്കെ, അവർ അതിനകത്ത് പറയുന്നുണ്ട് ebull jet post ചെയ്ത അവസാനത്തെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം. ebull ജെറ്റിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം പക്ഷേ എന്റെ നിർഭാഗ്യം വെച്ചാലും അവർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ വീഡിയോ ചെക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു കണ്ടിന്യൂസ് വ്യൂവർ ഒന്നുമല്ല ഞാൻ. കണ്ടിന്യൂസ് വ്യൂവർ ആണ്. ചിലപ്പോൾ ഒരു തവണ കണ്ടൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും നല്ല സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിന്റെ കണ്ടിന്യൂറ്റി കാണാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസത്തേക്കോ അല്ലെങ്കിൽ ഇരുപത് ദിവസത്തേക്കോ ഒക്കെ വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് കാണാറുണ്ട്. വേറെ കഴിഞ്ഞ തായ്ലൻഡ് വീഡിയോസ് തുടങ്ങിയതെല്ലാം ഞാൻ ഇരുന്ന് കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് എല്ലാം ഇരുന്ന് കാണാറുള്ളതാണ്. ഒരു സ്ഥിരം വ്യൂവറും അല്ല ഞാൻ ഇതിനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇവരുടെ അവസാനത്തെ വീഡിയോ അതിനകത്ത് കാണുന്നതുമില്ല. പക്ഷേ ഇവർ അതിനു മുമ്പായിട്ടിട്ട്, അതായത് അത്യാവശ്യം ഞങ്ങൾ നാട്ടിലേക്ക് എന്ന് പറയുന്ന ഒരു വീഡിയോ, മുപ്പത്തിമൂന്ന് മിനിറ്റ് ഉള്ള ഒരു വീഡിയോ ഉണ്ട് ഇവരുടെ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ ഈ വീഡിയോ? ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലേക്ക് കൃത്യമായിട്ട് അവർ ഈ പറഞ്ഞ ഡയലോഗ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് നമുക്ക് ആ ന്യൂസ് ആദ്യമേ ഒന്ന് കണ്ടു നോക്കാം.
പാലക്കാട് ebull jet വ്ളോഗർമാരുടെ വാഹനം കാറുമായി കൂട്ടിയിടിച്ച അപകടം മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചെർപ്പുളശ്ശേരി ആലക്കുളത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്.
പപ്പേ, പപ്പയുടെ അഭിപ്രായം എന്താ?
അപ്പന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം.
നാളെ അവിടെ രണ്ടു ദിവസം കെടുത്തല്ലോ വേളാങ്കണ്ണിയില്.
ആ, എന്നാലും കുഴപ്പമില്ല.
ഏ
പോവാ ഓടോ. എനിക്ക് നിന്നെ പേടിയാ, നീ ഇന്നലെ ഉറങ്ങാത്ത കാരണം.
അപ്പനവിടെ പകുതി ഉറക്കത്തിലാട്ടോ നിൽക്കുന്നത്. അമ്മയോ?
ഈ വീഡിയോയിൽ അവർ അപ്പം പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെ പേടിയാ, നീ ഇന്നലെ ഉറങ്ങാത്ത കാരണമെന്ന് പറഞ്ഞൊരു ഡയലോഗ്. ആ ഒരു ശകലത്തെ മാത്രം എടുത്തു പിടിച്ചുകൊണ്ടാണ് ഈ ഒരു ന്യൂസ് കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. പിന്നെ ഈ ബുൾജെറ്റിനെ സംബന്ധിച്ച് ന്യൂസുകാർക്കും അല്ലെങ്കിൽ പോലീസിനും അല്ലെങ്കിൽ എം വി ഡിക്കൊക്കെ ഒരു മധുരമുള്ളൊരു മധുര പലഹാരം തന്നെ അവര്. കാരണം ഒന്ന് കൈ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പാൽക്കുപ്പികള്, കുഞ്ഞുങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ച് താത്ത് അടിച്ച് താത്ത് അണ്ണാക്കി കൊടുക്കാനുള്ള പരിപാടികളാണ് എല്ലാ മേഖലകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു വീഡിയോയുടെ സംഭാഷണ ശകലത്തിന്റെ അവസാന ഭാഗം എടുത്തിട്ട് ഈ ഒരു വീഡിയോ ഇവർ റിമൂവ് ചെയ്തെന്ന് തന്നെയാണ് ഈ ഒരു ഈ ഒരു ന്യൂസ് ചാനലിൽ കൃത്യമായിട്ട് പറയുന്നത്, റിമൂവ് ചെയ്യുന്നതാണ്. അതിപ്പോ എന്നെ പോലുള്ള ഒരുപാട് വ്യക്തികൾ കാണുമ്പോഴത്തേന് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന രീതിയിൽ നോക്കുമ്പോഴത്തേന് ഓ വീഡിയോ റിമൂവ് ചെയ്തു, അത്രേ ഉള്ളൂ. ഇപ്പം ഇതിപ്പം എന്നെ ഇപ്പം എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ള കുറച്ചധികം വ്യക്തികൾ എന്നെയും എന്റെ കുടുംബക്കാരെയും അതിഗംഭീരമായി പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തന്നതുകൊണ്ട് എനിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ ഇവരെ അറിയാത്ത വ്യക്തികളോ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസ് കാണാത്ത വ്യക്തികളോ ആണെന്നുണ്ടെങ്കിലും എന്തോ അപ്പാടെ അതങ്ങ് വിശ്വസിക്കത്തേ ഉള്ളൂ, വിഴുങ്ങത്തതേ ഉള്ളൂ. ഇതിപ്പോ നമുക്ക് അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അതിനകത്ത് ഇവർ ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് നമുക്ക് അറിയാൻ സാധിച്ചു. അപ്പൊ ഇത്തരത്തിലുള്ള എന്തൊക്കെ ന്യൂസുകളായിരിക്കും ഇവർ ഈ എന്താണ് ഈ നടന്ന കാര്യങ്ങളല്ലാതെ നടക്കാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. അത് മനസ്സിലാവുന്നില്ല. ബാക്കിയും കൂടെ വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, എനിക്ക് കുഴപ്പമില്ല.
അമ്മയൊക്കെ ഉറങ്ങി, അമ്മ ഉറങ്ങി, അഭിരാമി.
ഞാൻ ഉറങ്ങൂല,
ഞാൻ ഉറങ്ങിയില്ലായിരുന്നേ.
ആ.
നിങ്ങൾ വിളിച്ചപ്പോ ഒക്കെ ഞാൻ
ഞാൻ ഉറങ്ങൂല, ഞാൻ ഇരിക്കും.
എടാ,
മര്യാദയ്ക്ക് എബിനെ പതുക്കെ അങ്ങ് പോകാം.
സൈക്കിൾ ഇറങ്ങി. ആ
എന്നിട്ട് വേളാങ്കണ്ണിന്ന് റൂം എടുക്കാം അല്ലേടാ?
അതായിരിക്കും നല്ലത്.
ഇവരുടെ കഷ്ടകാലം എന്ന രീതിയിലോ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകാരുടെ നല്ല സമയം എന്ന രീതിയിലോ ഇവരൊരു അഞ്ച് മിനിറ്റോളം ഉറക്കത്തെക്കുറിച്ച് തന്നെ ആ ഒരു മുപ്പത്തിമൂന്ന് മിനിറ്റുള്ള വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ കിടന്നങ്ങ് സംസാരിച്ചിട്ടുണ്ട്. അതും തൂക്കി പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഈ ഇവരുടെ ഈ ഒരു ന്യൂസ് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പന്ത്രണ്ടാള് പതിമൂന്നാളല്ലേ ഉള്ളൂ. പതിനേഴാൾ കൂടണ്ട, പതിനേഴ് സീറ്റിന്റെ ആണ് വണ്ടി. ആ ആ ആ അപ്പൊ ബാക്കിയുള്ളവരാ പേരും വായിക്കും.
നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. നിഖിൽ, എങ്ങനെയാണ് അപകടം? ഈ കാറിലുണ്ടായിരുന്നവർക്കാണോ പരിക്ക് പറ്റിയത്?
പപ്പേ, അന്ന് റൂം എടുക്കുന്ന വെറും മണ്ടത്തരാ.
റീജിത്ത്, ഇന്ന് പുലർ ഇന്ന് രാവിലെ പത്തരയോടെയാണ്, അതായത് അല്പസമയം മുൻപാണ് പ്രശസ്ത യൂട്യൂബ് ബ്ലോഗർമാരായിട്ടുള്ള ebull jet സഹോദരന്മാരുടെ വാഹനം അപകടത്തിൽപ്പെടുന്നത്. ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിൽ ആലിക്കുളം എന്ന പ്രദേശത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. എതിർ ദിശയിൽ വന്ന കാറുമായി ebull jet സഹോദരന്മാരായ എബിന്റെയും ലിബിന്റെയും കാറ് കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ ഈ കാറിലുണ്ടായിരുന്ന ആളുകൾ, ebull jet വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾ ഒരുപക്ഷെ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണം എന്നുള്ളതാണ് സംഭവ സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
ഓക്കെ, ആ ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും. കാരണം വണ്ടി ഇടിച്ചിരിക്കുന്നത് എതിർ ദിശയിൽ, അതായത് ഓപ്പോസിറ്റ് റോങ് വേയിലാണ് ഈ വണ്ടി ഇടിച്ചിരിക്കുന്ന ഒരു ഫോർച്യൂണറുമായിട്ട്. അത് പ്രഥമ ദൃഷ്ടിയെ കാണുന്ന ഒരു വ്യക്തിക്ക് ഈ ബുൾജെറ്റിന്റെ സൈഡിൽ നിന്നുണ്ടായ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അതിനകത്ത് ഇനി ഉറങ്ങിയതാവാം, അത് ബൈ ചാൻസാ. അതിപ്പം ഒരു രാത്രി കാലങ്ങളിൽ ഇടിക്കുന്ന വണ്ടികളോ അല്ലെങ്കിൽ രാവിലെ ഇടിക്കുന്ന വണ്ടികളൊക്കെ ഒരുവിധം നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം തന്നെ, ഡ്രൈവർ ഉറങ്ങിയതായിരിക്കും ഇടിയുടെ കാരണമെന്നുള്ളത്. ഇനി അതിന്റെ നിജസ്ഥിതി എന്തുവാണെന്നുള്ളത് ഈ ബുൾജെറ്റിന്റെ എക്സ്പ്ലനേഷൻ വന്നതിന് ശേഷം കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ.
ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവർ വ്യക്തമാക്കുന്നത് ഈ ബ്ലോഗർമാരുടെ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം അപകട കാരണം എന്നുള്ളതാണ്. ടാറ്റ സഫാരി കാറിലാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. എതിർ ദിശയിൽ വന്ന കാറിന് അടുത്തേക്ക് ചെന്ന് ഇവർ ഇടിക്കുകയായിരുന്നു. പത്ത് മീറ്റർ മുമ്പ് പത്ത് മീറ്റർ ഈ വാഹനങ്ങൾ ഇടിക്കുന്നതിന് പത്ത് മീറ്റർ മുമ്പ് വളരെ വേഗത്തിൽ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചതിന്റെ പാടുകളും ഈ സംഭവ സ്ഥലത്തുണ്ട്.
അപ്പൊ ഉറങ്ങിയതായിരിക്കത്തില്ലല്ലോ. പത്ത് മീറ്റർ മുമ്പേ വെച്ച് ബ്രേക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ബ്രേക്കൊക്കെ റോഡിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്പീഡ് കാരണമായിരിക്കുമല്ലോ, അല്ലാതെ പയ്യെ പോകുന്ന വണ്ടിക്ക് ബ്രേക്ക് ഉരയത്തില്ല.
ഈ പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലേക്കും ഇവരെ മാറ്റിയിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നതിന് മുൻപ്, അതായത് ഇന്നലെ രാത്രി ഈ നല്ല ഉറക്കക്ഷീണമുണ്ട് എന്ന് ebull jet സഹോദരന്മാർ അവരുടെ വ്ളോഗിൽ പറയുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ വ്ളോഗ് ഇതിനോടകം തന്നെ അവരുടെ പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും ഇവരെ ഇപ്പോൾ
ഇത് നമ്മുടെ ട്വന്റി ഫോറിന്റെ നിഖിൽ പ്രമേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്ന കാര്യമാണ് പാലക്കാട് നിന്ന് ഈ ഒരു വീഡിയോ റിമൂവ് ചെയ്യുന്നുള്ളൊരു കാര്യം. ഇപ്പൊ ഈ പുള്ളിക്കാരൻ പറഞ്ഞ ഈ ഒരു കാര്യം എന്നെ പോലുള്ള ഒരുപാട് വ്യക്തികൾ പ്രഥമ ദൃഷ്ടിയെ വിശ്വസിച്ച് കാണും. പിന്നെ അതിനുശേഷം ഇതിനൊരു തിരുത്തലുണ്ടായിട്ടൊന്നും കാര്യമില്ല. ആദ്യം കേൾക്കുന്നത് എന്താണ് അത് തന്നെ ആയിരിക്കും ഔട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അതിനകത്ത് നല്ലത് അല്ല, അതിപ്പോ അവരെ സംബന്ധിച്ച് അത് നെഗറ്റീവ് ആയതുകൊണ്ട് അത് തന്നെ കേട്ടാൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പൊ അവർക്കെല്ലാം സന്തോഷം തരുന്നൊരു വാർത്തയും സന്തോഷം തരുന്നൊരു സംഭവം തന്നെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്.
ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു അല്പം മാറ്റി പറയണം. കാരണം ആ ഒരു വീഡിയോ അവർ റിമൂവ് ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ച് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് മിസ്റ്റേക്ക് പറ്റുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് അഡ്മയർ ചെയ്യുന്നതിനകത്ത് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറച്ചധികം കമന്റ് ചെയ്ത വ്യക്തികൾ അത് കൃത്യമായിട്ട് എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞതിനകത്തും എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പം ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഈ ട്വന്റി ഫോർ ചാനലിൽ ഈ വന്നൊരു ന്യൂസിന് വിപരീതമായിട്ട് നിങ്ങൾ വീഡിയോ റിമൂവ് ഒന്നും ചെയ്യണ്ട. ഈ വീഡിയോയ്ക്ക് വിപരീതമായിട്ട് ഞങ്ങൾക്കൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അവർ അവരുടെ വീഡിയോ ഇതൊന്നും റിമൂവ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞൊക്കെ ചെയ്തായിരുന്നെങ്കിൽ കാണുന്ന നമുക്ക് മനസ്സിലായനായിരുന്നു ജെനുവിൻ ജെനുവിൻ ആയിട്ടുള്ള ന്യൂസുകളാണ് നിങ്ങളും കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തെ.